പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രാർത്ഥനാ ഗാനത്തോടെ പരിപാടി ആരംഭിച്ചു. ആരോഗ്യ standing committee chairman C K Ramakrishnan സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വ്യത്യസ്ത മേഖലയിലുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ഉന്നമനം ലക്ഷ്യമാക്കിയാണ് നഗരസഭ ഇത്തരം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഇന്നിവിടെ ഏഹ്, കട്ടിൽ വിതരണമാണ് നടത്തിയത്. അതിന് അതുപോലെ തന്നെ ഏഹ്, വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി ഏഹ്, പോത്തുകുട്ടികളുടെ വിതരണവും അതുപോലെ തന്നെ പെണ്ണാടുകളുടെ വിതരണവും കോഴികളുടെ വിതരണവും നടത്തി. അതുപോലെ ഏഹ്, നഗരസഭയ്ക്ക് സാധാരണക്കാരുടെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ഉന്നമനം ഏഹ്, വളരെ വേഗത്തിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യമാണ് നമുക്ക് നഗരസഭയ്ക്കുള്ളത്. ഏഹ്, ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിലൂടെ ഏഹ്, കൂടുതൽ മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാക്കിയെടുക്കുന്നതിനും കൂടുതൽ അഭിവൃദ്ധി വരുന്നതിനും ഇത് പ്രയോജനപ്പെടും എന്ന് നഗരസഭ വിചാരിക്കുന്നു.
വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, കൗൺസിലർമാരായ അനിതാ ദേവി, സതി ജയകൃഷ്ണൻ, അഭിലാഷ്, ഷീബ baby, Sindhu P S, K B Naushad, I C D S supervisor Ancy Sebastian തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.